മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് റിയാലിറ്റി ഷോയാണ് big boss. ഇതുവരെ ആറ് സീസണുകളാണ് മലയാളത്തിൽ പൂർത്തിയായത്. മാർച്ച് മാസത്തിലായിരിക്കും പുതിയ സീസൺ, അതായത് സീസൺ സെവൻ ആരംഭിക്കുക. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ സീസൺ കഴിഞ്ഞ തവണത്തെ സീസണായിരുന്നു. ബാർക്കിന്റെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ രണ്ട് ദശാംശം ഏഴ് കോടിയിലധികം ആളുകൾ സീസൺ സിക്സ് കണ്ടിട്ടുണ്ട്. ഒ ടി ടിയിലും സീസൺ സിക്സ് സൂപ്പർ ഹിറ്റായിരുന്നു. സോഷ്യൽ മീഡിയ ഇടപെടലിലടക്കം നൂറ് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫറും ഗബ്രിയേൽ ജോസുമായിരുന്നു. ഇരുവരുടെയും കോംബോയാണ് ആദ്യം തൊട്ട് അവസാനം വരെയും ചർച്ചയായത്. എന്നാൽ ഷോയിൽ വിജയം നേടാൻ ഇരുവർക്കും സാധിച്ചില്ല. ഗബ്രി ഷോയുടെ അൻപതാം ദിവസവും ജാസ്മിൻ നാലാം സ്ഥാനവും നേടിയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. കഴിഞ്ഞ തവണത്തേതുപോലെ ഷോയെ ആകെ ഇളക്കി മറിക്കാൻ കഴിയുന്നവരെ കൊണ്ടുവന്നാൽ മാത്രമേ ബിഗ് ബോസ് സീസൺ സിക്സ് പോലെ ലാഭം കൊയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ സീസൺ സെവനിനായുള്ള മത്സരാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇതിനോടകം തന്നെ big boss അണിയറ പ്രവർത്തകർ ആരംഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും സിനിമ സീരിയൽ മേഖലയിൽ നിന്നുള്ളവരുമൊക്കെ തന്നെയായിരിക്കും ഇത്തവണയും മത്സരാർത്ഥികളായി എത്തുക എന്നാണ് സൂചന. അതിനിടയിൽ വിളിക്കാൻ സാധ്യതയുള്ള ചിലരുടെ പേരുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ആ പട്ടിക നമുക്ക് നോക്കാം. നടി സരിത ബാലകൃഷ്ണനാണ് പട്ടികയിലുള്ള ഒരാൾ. ഒരു കുക്കിംഗ് ചാനലും സരിത നടത്തുന്നുണ്ട്. സരിതയുടെ കുക്കിംഗ് വീഡിയോയ്ക്ക് ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രണവ് കൊച്ചുവാണ് മറ്റൊരാൾ. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ പേരായിരുന്നു പ്രണവിന്റേത്. സഹോദരൻ പ്രവീണിനെയും ഭാര്യയും പ്രണവ് മർദ്ദിച്ചുവെന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു ചർച്ചയായി മാറിയത്. പ്രണവിന്റെ പീഡനത്തെ തുടർന്ന് സഹോദരനും ഭാര്യയും പിന്നീട് വീട് വിട്ട് താമസിക്കുന്ന സാഹചര്യമടക്കമുണ്ടായിരുന്നു. പട്ടികയിലെ മറ്റൊരാൾ നടി പ്രിയങ്ക അനൂപാണ്. നടൻ നാഷിദ് നൌഹാദ്, നടി മായ കൃഷ്ണ, ഏഷ്യാനെറ്റ് ചാനലിലെ സീരിയൽ താരം അവന്തിക മോഹൻ, നടിമാരായ മെറീന മൈക്കിൾ, കന്യാ ഭാരതി എന്നിവരുടെ പേരുകളും ലിസ്റ്റിലുണ്ട്. ഒറ്റ ഡാൻസിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്ത എം ബി ബി എസ് വിദ്യാർത്ഥി ജാനകി ഓംകുമാറാണ് പട്ടികയിലെ വേറൊരാൾ. യൂട്യൂബ് ചാനലായ മല്ലു ഫാമിലിയിലെ സുജിൻ, നടൻ Christy Sebastian, L G B T Q കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ജാസിൽ ജാസി, അവതാരകനായ Rohan Lonar, Noufal Habar, social media influencer blogger അൽത്വാഖ്, കേരളത്തിലെ ആദ്യ eco friendly brand founder Akash Akhilesh, green ഹൗസിലെ രോഹിത്, ഫിറ്റ്നസ് ട്രെയിനർ ദിൽസിൽ എം ഇക്ബാൽ, ഗായിക ഫൗസിയ റഷീദ്, കളരിക്കാരിയായ ആതിര, ബിസിനസ്സുകാരനായ അരുൺ നായർ, ഫെമിനിസ്റ്റ് ശ്രീലക്ഷ്മി അറക്കൽ തുടങ്ങിയ പേരുകളും ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ട്.